My channel. ഇന്ന് ഞാൻ നെജാന്റെ സ്കൂളിലേക്കാണ് പോകുന്നത്. Follow me. ദാ, നെജാ, ക്യാമറ നോക്കിയിട്ട് ഹായ് പറയൂ. ഹായ്.
ഞാനെന്തിനാ വീടുണ്ടായിരുന്നു?
അപ്പം ഇതാണ് ഗൈസ് നജാന്റെ ഒരു school, G U P S Chemnad west ആണ്. ഇത് സ്കൂൾ ഗ്രൗണ്ടാണ്. സ്കൂൾ ഗ്രൗണ്ടിന്റെ അപ്പുറത്ത് തന്നെ ഒരു പുഴയുണ്ട്, ചന്ദ്രഗിരി പുഴയാണ്. ഇതാണ് സ്കൂളത്തെ ഗ്രൗണ്ട്. പിന്നെ നേരത്തെ ഗ്രൗണ്ടിൽ സൈക്കിൾ ഓട്ടുന്നുണ്ട്. ഇതാണ്, ഇത് നല്ല വ്യൂ ഉണ്ട്. ഇതാണ് ചന്ദ്രഗിരി പുഴ. ഇതാണ് ഇവിടെ കെട്ടിയ ഊഞ്ഞാൽ. ഇവിടെ ഹയാവുണ്ട്. ഗൈസ്, കണ്ടോ ഞാൻ ആടുന്നത്?
ഇവിടെ ഇരുന്നിട്ട് ഊഞ്ഞാലാടിയാൽ നമുക്ക് നല്ല വ്യൂ അവിടെ കാണാം.
നജാന്റെ സ്കൂളിന്റെ അടുത്താണ്. സ്കൂളിന്റെ അടുത്ത് ഒരു നമ്മളെ കസിൻ ഉണ്ടായിരുന്നു, അവിടത്തേക്കാണ് നമ്മ പോയത്. അവിടെ നിന്ന് തന്നെ പുഴയുടെ അടുത്തേക്കാണ് നമ്മ പോയത്. എന്നെ എന്റെ കുറച്ച് പട്ടുഷാകൾ നിങ്ങൾ കാണാം. ഗൈസ്, ഞാൻ ഇപ്പോൾ ഓട്ടുന്നത് ഗിയർ സൈക്കിളാണ്. അവിടെ നല്ല സൺസെറ്റ് ഉണ്ടായി, അതുകൊണ്ടാണ് നമ്മ അവിടെ നിന്ന് ഇരുന്നത്. ഗൈസ്, സൺസെറ്റ് നോക്കൂ ഗൈസ്, അടിപൊളിയാണ് വ്യൂ. ഗൈസ്, എന്തൊരു ഭംഗിയാണ്. നിങ്ങൾ നിങ്ങൾ ഒരു പ്രാവശ്യം ഇങ്ങോട്ട് വരണം. ഇവിടെ പിള്ളേരെല്ലാം ഉണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe, bell icon അടിച്ചു കൊടുക്കുക. ബൈ.